Hi friends, welcome back to Ummi's recipes. ഇന്ന് ഞാനൊരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായാണ് വന്നത്. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എണ്ണയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു snack. അതിനുവേണ്ടി ആദ്യം തന്നെ ഞാനൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു പാന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഏകദേശം ആയെന്ന് തോന്നുന്നേരം നമുക്കത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് മുന്തിരി കൂടി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. തേങ്ങ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ട് വരണം. ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മൾ പഴം വെച്ചിട്ടാണ് ഈ snack ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല പഴുത്ത പഴമായതിനെ കൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഴമാണ്. ഞാനിപ്പോൾ അഞ്ച് പഴം പുഴുങ്ങിയതാണ് എടുത്തത്. പഴവും ഫില്ലിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴം നമ്മൾ ആവിയിൽ വെച്ചിട്ടാണ് പുഴുങ്ങിയെടുത്തത്. ഇനി ആ പഴം നമുക്കൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനതൊന്ന് മിക്സിയിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം അരച്ചത് ഞാനൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് കുഴച്ചെടുക്കാം.
ബാക്കിയുള്ള പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം നന്നായിട്ട് ഈ പഴത്തിൻ്റെ ഈ ഒരു നനവ് കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പം നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. നമ്മളിപ്പോൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന അതേ രൂപത്തിൽ തന്നെ അതിലും കുറച്ചുകൂടി ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. നമ്മൾ ഒരു ഉരുളെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് കയ്യിൽ നിന്ന് തന്നെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. അതിന് ശേഷം നമ്മൾ വാഴയിലയിലാണ് ഈ അട ചെയ്തെടുക്കുന്നത്. അപ്പോൾ വാഴയിലയിൽ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണ് ഫില്ലിങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ മടക്കിയെടുക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. ഇതേപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. അതിനിപ്പോൾ ഇഡ്ഡലി ചെമ്പ് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാ അടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇലയിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching.